പ്രതിസന്ധികൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ വിചാരിക്കാറില്ലേ, ദൈവമേ ഇത് മാത്രമേ ഉള്ളൂ എൻ്റെ ജീവിതത്തിലെന്ന്. എന്നാൽ പ്രതിസന്ധികൾക്കിടയിലും തന്നിൽ ആശ്രയിക്കുന്നവർക്ക് സന്തോഷിക്കാൻ ചില കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നടന്നു കിട്ടും. പ്രത്യേകിച്ച് നമ്മൾ ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന കാര്യങ്ങൾ. അങ്ങനെ ഒരു സംഭവം തന്നെ എൻ്റെ ജീവിതത്തിലുണ്ടായി. ദൈവമേ ഒത്തിരി നന്ദി, ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല ഇത് നടക്കുമെന്ന്. ദൈവത്തിൽ പൂർണ്ണമായിട്ടും വിശ്വസിച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ ദൈവം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും, തീർച്ചയാണ്. സങ്കീർത്തനം മുപ്പത്തിയേഴ് നാലിൻ നാലും അഞ്ചും വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, അവൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ നിനക്ക് തരും, നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക, അവൻ അത് നിർവഹിക്കും. തന്നിൽ വിശ്വസിക്കുന്നവരെ അവൻ ഒരു നാളും ഉപേക്ഷിക്കുകയില്ല. Praise the Lord.